നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇന്ത്യ വിരുദ്ധരായിട്ടുള്ള ചില ആളുകൾ, അവർ ഇന്ത്യയിൽ തന്നെ താമസിക്കുന്നവരാണ്, അവർക്ക് പുതിയൊരു ഹീറോയെ കിട്ടിയിരുന്നു. അത് മാലിദ്വീപിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള മുഹമ്മദ് മൊയ്സു ആണ്. കാര്യം അയാൾ അവിടുത്തെ പ്രസിഡന്റ് ആയത് തന്നെ ഇന്ത്യ വിരുദ്ധത പറഞ്ഞുകൊണ്ടാണ്. ഇന്ത്യയെ പുറത്താക്കുക എന്ന തരത്തിലൊക്കെ ചില ക്യാമ്പയിനിങ്ങും ഒക്കെ നടത്തിയാണ് അയാൾ അവിടെ പ്രസിഡൻ്റായത്. പ്രസിഡൻ്റായതിനു ശേഷം മാലിദ്വീപിൽ പ്രസിഡൻ്റാവുന്ന എല്ലാ വ്യക്തികളും ആദ്യം ഇന്ത്യയാണ് സന്ദർശിക്കാറുള്ളത്. പക്ഷേ പതിവിന് വിപരീതമായിട്ട് അയാൾ ചൈനയിലേക്കാണ് പോയത്. തുടർന്നും ഇന്ത്യ വിരുദ്ധത തുടർന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഇന്ത്യ വിരുദ്ധതയുടെ ഒരു മൂർധന്യത്തിലെത്തിയപ്പോഴാണ് നമ്മുടെ പ്രധാനമന്ത്രി നേരെ ലക്ഷദ്വീപിൽ പോവുകയും അവിടുത്തെ ബീച്ചിൽ ഒരു കസേര വലിച്ചിട്ട് ഇരുന്നു കൊണ്ട് നാല് ഫോട്ടോ എടുത്ത് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ ഇടുകയും വലിയ രീതിയിൽ ഇത് വൈറലാവുകയും മാലദ്വീപിനെതിരെയുള്ള ഒരു വികാരമായി തന്നെ വരികയും മാലദ്വീപ് ടൂറിസത്തും കുത്തനെ താഴോട്ടൊഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയും ഒപ്പം തന്നെ നമ്മുടെ ആൻഡമാനും അതേപോലെ ലക്ഷദ്വീപും ഒക്കെ ടൂറിസത്തിൻ്റെ മാപ്പിലേക്ക് ഉയർന്നു കയറുകയും ചെയ്തു. അത് ശരിക്കും ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെയായിരുന്നു. തുടർന്ന് ചൈനയോട് അടുത്തുകൊണ്ടിരുന്ന ഈ മൊയ്സുവും കൂട്ടരും ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്നത് വളരെ പെട്ടെന്ന് തന്നെ സ്വിച്ചിട്ടതുപോലെ നിർത്തിക്കൊണ്ടുവന്നു. കാരണം അവർക്കറിയാം അല്ലെങ്കിൽ പണി കിട്ടുമെന്ന്. അവർ മെഡിക്കൽ ടൂറിസത്തിനും മറ്റുമൊക്കെയായി എപ്പോഴും ആശ്രയിക്കുന്ന ഒരു രാജ്യം തന്നെയാണ് ഇന്ത്യ. പലപ്പോഴും അവരെ സൈനികമായിട്ട് തന്നെ സഹായിച്ചിട്ടുള്ള രാജ്യമാണ് ഇന്ത്യ. അതുമാത്രമല്ല, ഇവിടെ രാഷ്ട്രീയ പ്രതിയോഗികൾ, എതിരാളികളൊക്കെ ഇന്ത്യ ഒരുപാട് കടമെടുത്ത കാര്യങ്ങൾ പറയാറുണ്ട്. ലോകരാജ്യങ്ങളിൽ നിന്നും ലോകബാങ്കിൽ നിന്നും മറ്റുമൊക്കെ കടമെടുത്ത കാര്യങ്ങളെപ്പറ്റി പറയാറുണ്ട്. പക്ഷേ ഇന്ത്യക്ക് കടം തിരിച്ചു തരാനുള്ള രാജ്യങ്ങളെപ്പറ്റി അവർ പറഞ്ഞ് കേട്ടിട്ടില്ല നമ്മൾ. എന്നാൽ ഇപ്പോൾ മാലദ്വീപ് എന്ന കൊച്ചു രാജ്യം ഏതാണ്ട് മുപ്പത്തി മൂവായിരം കോടി രൂപയ്ക്ക് മുകളിൽ, കൃത്യമായ കണക്കല്ല, മുപ്പത്തി മൂവായിരം കോടിക്ക് മുകളിൽ ഇന്ത്യക്ക് തിരിച്ചു കൊടുക്കാനുണ്ട്. അതായത് ഇന്ത്യ പല സമയത്തായിട്ട് അവർക്ക് കടം കൊടുത്ത് സഹായിച്ചതാണ്. ആ കടമൊക്കെ തിരിച്ചു തരാനുള്ള ഒരു സമയപരിധിയൊക്കെയുണ്ട്. ആ സമയപരിധിയൊക്കെ കഴിഞ്ഞ് കാണണം. ഇപ്പോൾ അവർ കരഞ്ഞ് കാലുപിടിക്കുകയാണ്. ആ സമയം കുറച്ചുകൂടി നീട്ടിത്തരണമെന്നാണ് മൊയ്സു ആവശ്യപ്പെടുന്നത്. ആവശ്യപ്പെടാനുള്ള കാരണമുണ്ട്, നമുക്കറിയാം. തീർച്ചയായിട്ടും ഇന്ത്യ നമ്മുടെ ഈ പുതിയ കർക്കശ നിലപാട് ഒന്നുകൂടി കാർക്കശ്യമാക്കി കാണും. അവരോട് മുമ്പ് കാണിച്ചിരുന്ന ആ ഒരു അനുകമ്പയും അല്ലെങ്കിൽ സഹായ മനസ്സതയൊക്കെ ഒന്ന് ഒന്ന് കടുപ്പപ്പെടുത്തി കാണണം. അതായിരിക്കണം ഒരുപക്ഷെ മൊയ്സുവിന് ഈ ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു വെളിപാടുണ്ടാ ഉണ്ടാവുകയും ഇന്ത്യയോടും നരേന്ദ്രമോദിയോടുമൊക്കെ ക്ഷമയാചിക്കുകയും അതിനൊപ്പം തന്നെ ഞങ്ങൾക്ക് കുറച്ചുകൂടി സമയം തരണം, എങ്കിൽ മാത്രമേ ഈ പണം ഞങ്ങൾക്ക് തിരിച്ചടയ്ക്കാൻ പറ്റുകയുള്ളൂ എന്ന രീതിയിലോട് യാചിക്കുന്ന തലത്തിലേക്ക് എത്തുകയും ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കുഞ്ഞു രാജ്യമാണ്, എന്നുവെച്ചാൽ നമ്മുടെ കേരളത്തേക്കാൾ വളരെ വളരെ ചെറിയ ഒരു പ്രദേശമാണ് മാലദ്വീപ് എന്ന് പറയുന്ന സ്ഥലം. അവിടെ വളരെ ഏതാനും ലക്ഷങ്ങൾ മാത്രമൊക്കെയുള്ളൂ അവിടെ ജനസംഖ്യ. അപ്പോൾ അതുപോലൊരു ചെറിയ രാജ്യം, അവരെ എപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തിനെ വെറുതെ കയറി ചൊറിയുക, ഒരാവശ്യവുമില്ലാതെ ചൈനയെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യ വിരുദ്ധത കാണിക്കുക, പറയുക, അവരുടെ പാർലമെൻറ്റിൽ പോലും അവിടുത്തെ എം പിമാർ അതൊക്കെ ആവർത്തിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇന്ത്യ പോലെ ഇത്രയും വലിയ സൈനിക ശക്തി ശക്തിയിലും സാമ്പത്തിക ശക്തിയിലുമൊക്കെ ലോകത്തിൻ്റെ തന്നെ ആദ്യ അഞ്ചിൽ നിൽക്കുന്ന ഒരു രാജ്യത്തിനോടൊക്കെ വെറുതെ പോയി ചൊറിയുമ്പോൾ പണി തിരിച്ചും കിട്ടും എന്ന് ഓർക്കേണ്ടതല്ലേ ഈ മുഹമ്മദ് മുയ്സുവും കൂട്ടരും. ഇത്രയും കോടിയൊക്കെ കടം മേടിച്ച് വെച്ചിട്ടാണ് നമ്മളെ അവന്മാരിരുന്ന് ചൊറിഞ്ഞുകൊണ്ടിരുന്നത്. നരേന്ദ്രമോദി മനുഷ്യത്വമുള്ള വ്യക്തി ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ അന്നേ തന്നെ കടം നീ തിരിച്ച് തന്നിട്ട് ഡയലോഗ് അടിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ അവിടെ തീരുമായിരുന്നു മാലദ്വീപിൻ്റെ കേസ്. അതുകൊണ്ട് ഇനിയെങ്കിലും നോക്കിക്കൊണ്ട് ആരാണ് ശത്രു ആരാണ് മിത്രം എന്നൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രമേ ഈ ഉടായിപ്പ് പരിപാടിയായിട്ട് നടക്കാവൂ. അല്ലെങ്കിൽ ശ്രീലങ്കയുടെ അവസ്ഥയായി പോകും. ശ്രീലങ്ക ഇന്ത്യയായിട്ടൊന്നും ചെയ്തിട്ടില്ല. ശ്രീലങ്ക ഇതുപോലെ ചൈന അവരെ ഇപ്പോൾ അങ്ങ് സ്വർഗരാജ്യമാക്കി തരും എന്നുള്ള പ്രതീക്ഷയിൽ ചൈനയോട് പോയി ഒട്ടി ഇന്ത്യയെ കുറച്ച് അകല അകറ്റി നിർത്താൻ ശ്രമിച്ചു. അതിനുശേഷം നടന്ന കാര്യമെല്ലാം ലോകം കണ്ടതാണ്. ഒടുവിൽ അവർക്കുള്ള പെട്രോളും ഭക്ഷണവും വരെ ഇന്ത്യ ദാനമായിട്ട് നൽകേണ്ടി വന്നു. അപ്പോൾ ആ അവസ്ഥയിലേക്കൊക്കെ മാലദ്വീപ് പോവാതിരിക്കണമെങ്കിൽ ദീർഘകാലമായിട്ട് അവരുടെ സുഹൃത്തെന്നോ വലിയേട്ടനെന്നോ ഒക്കെ പറയാവുന്ന ഇന്ത്യയെ അടുപ്പിച്ച് തന്നെ നിർത്തണം. അകറ്റി നിർത്തിയിട്ട് കണ്ട ചൈനയുടെ കൂടെയൊക്കെ പോകാൻ നോക്കിക്കഴിഞ്ഞാൽ ദാ ഇതുപോലെ നിന്ന് കെഞ്ചി കെഞ്ചി കരഞ്ഞ് കാല് പിടിക്കേണ്ട അവസ്ഥയിലെത്തും. ഓർമ്മയിരിക്കട്ടെ. Web desk Karma News.